നമസ്കാരം. കേരളത്തിലെ വോട്ടർ പട്ടികയിൽ വളരെ വലിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് ബാധിച്ചേക്കാവുന്ന ഒരു കാര്യം. അപ്പോ എന്താണ് ഈ പുതിയ മാറ്റം? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. കേരളത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ ഒഴിവാക്കുന്നു എന്നൊരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലേ? ചിലപ്പോൾ ഒരു ആശങ്കയും തോന്നിയിട്ടുണ്ടാവാം, എന്റെ പേരിതിന്ന് പോകുമോ എന്ന്. അപ്പൊ ശരിക്കും എത്ര പേരെയാണ് ഇങ്ങനെ ഒഴിവാക്കുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ദാ ഇതാണ് ആ കണക്ക്. 24,08,503 പേർ. ഇതൊരു ചെറിയ സംഖ്യയല്ല, ശരിക്കും ഞെട്ടിക്കുന്നൊരു കണക്ക് തന്നെയാണ്. അപ്പൊ ഈ നമ്പർ ഇത് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഇത് നമ്മളെ എങ്ങനെയായിരിക്കും ബാധിക്കുക? നമുക്കതിലേക്ക് കടക്കാം. ഈയൊരു പ്രോസസ്സിനെ വിളിക്കുന്ന പേര് എസ്‌ഐആർ എന്നാണ്. സിമ്പിളായി പറഞ്ഞാൽ വോട്ടർ പട്ടിക മൊത്തത്തിലൊന്ന് ശുദ്ധീകരിക്കുന്ന പരിപാടി. പക്ഷേ ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. കാരണം ഫൈനൽ ലിസ്റ്റ് വരുമ്പോഴേക്കും ഈ പുറത്താക്കുന്നവരുടെ എണ്ണം ഇതിലും കൂടുമോ എന്നൊരു പേടി അവർക്കുണ്ട്. ഇവിടെ നമ്മളൊരു കാര്യം പ്രത്യേകം ഓർക്കണം. ഇത് ഫൈനൽ ലിസ്റ്റല്ല കേട്ടോ. ഇതൊരു ഡ്രാഫ്റ്റ് ലിസ്റ്റ്, അതായത് ഒരു കരട് പട്ടിക മാത്രമാണ്. എങ്കിലും ഈ മാറ്റങ്ങൾ എത്രത്തോളം വലുതാണെന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ശരി, എന്തിനാണ് ഈ 24 ലക്ഷം ആളുകളെ ഇങ്ങനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത്? അതിന് ഒരു കാരണം മാത്രമല്ല, പല കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഈ പുറത്താക്കപ്പെട്ടവരെ പല ഗ്രൂപ്പുകളായിട്ട് തിരിക്കാം. അതിലേറ്റവും കൂടുതൽ ആളുകൾ, അതായത് ഏറ്റവും വലിയ വിഭാഗം, പെർമനന്റായിട്ട് താമസം മാറിയവരാണ്. സിമ്പിളായി പറഞ്ഞാൽ ഒരിടത്ത് നിന്ന് വേറൊരിടത്തേക്ക് വീട് മാറി വോട്ട് മാറ്റിയവർ. മരിച്ചുപോയവരുടെ പേരുകള്, ഒന്നിൽ കൂടുതൽ തവണ ലിസ്റ്റിൽ വന്ന പേരുകള്, പിന്നെ ഉദ്യോഗസ്ഥർക്ക് അഡ്രസ്സ് തപ്പിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്തവര്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ആളുകളെ ഒഴിവാക്കിയിരിക്കുന്നത്. ഓരോ കാറ്റഗറിയിലും എത്ര പേരുണ്ടെന്ന് ഈ കാണുന്ന പട്ടികയിൽ വളരെ വ്യക്തമാണ്.
ഓക്കെ, അപ്പൊ നമുക്കിനി ഈ എസ്‌ഐആർ പ്രോസസ്സ് ശരിക്കും എന്താണെന്ന് നോക്കാം. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? എന്തിനാണിപ്പോ ഇത്രയും വലിയൊരു ക്ലീനപ്പ് നടത്തുന്നത്?
നേരത്തെ പറഞ്ഞ ഈ എസ്‌ഐആർ പ്രോസസ്സ് ഉണ്ടല്ലോ, അത് സത്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഒരു സിസ്റ്റമാറ്റിക് അപ്ഡേറ്റ് ആണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ വോട്ടർ ലിസ്റ്റിലുള്ള തെറ്റുകളൊക്കെ തിരുത്തി അത് കുറച്ചുകൂടി കറക്റ്റും ട്രാൻസ്പെറന്റുമാക്കാനുള്ള ഒരു ശ്രമം, അത്രയുള്ളൂ. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീയതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡിസംബർ 23-ന് ഡ്രാഫ്റ്റ് ലിസ്റ്റ് വന്നു. അതോടെ സമയം ഓടിത്തുടങ്ങി. ജനുവരി 22 ആണ് പുതിയ അപേക്ഷകൾ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അവസാനം ഫെബ്രുവരി 21-ന് ഫൈനൽ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഈ ഡേറ്റുകൾ ഓർത്തുവെക്കുന്നത് നല്ലതാണ്.
അപ്പോ ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഒരു സംശയവും കാണും, എന്റെ പേര് ഈ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ടാവുമോ? അങ്ങനൊരു ടെൻഷനുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യണം? പേടിക്കണ്ട, അതിനുള്ള വഴികളുണ്ട്. പ്രൊസീജിയർ വളരെ സിമ്പിളാണ്.
ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഇതാണ്: ആദ്യം തന്നെ ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ നിങ്ങളെ പേരുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യുക. ഓൺലൈനായിട്ട് നോക്കാം. ഇനി അഥവാ പേര് കാണുന്നില്ലെങ്കിൽ പേടിക്കണ്ട, ഫോം 6 എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് പൂരിപ്പിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഒരു കാര്യമുണ്ട്, ജാനുവരി 22 എന്ന ഡെഡ്ലൈനിന് മുൻപ് ഇത് കൊടുക്കണം, അത് മറക്കരുത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് കാര്യം. ഒരുപക്ഷെ തെറ്റായിട്ടാണ് നിങ്ങളുടെ പേര് ലിസ്റ്റിൽ നിന്ന് പോയതെങ്കിൽ അത് തിരുത്താനും തിരിച്ച് ലിസ്റ്റിൽ കയറാനും കൃത്യമായ ഒരു അവസരം ഇലക്ഷൻ കമ്മീഷൻ തരുന്നുണ്ട്. ആ അവസരം നമ്മൾ ഉപയോഗിക്കണം.
ഇനി നമുക്ക് കുറച്ചുകൂടി വിശാലമായിട്ടൊന്ന് ചിന്തിച്ചാലോ? കാരണം ഈയൊരു സംഭവം കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഇത് ഇന്ത്യ മുഴുവൻ നടക്കുന്ന ഒരു വലിയ മാറ്റത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് സ്വാഭാവികമായും രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം കറക്റ്റാണ്, ഇതുകൊണ്ട് എന്ത് പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കേരളത്തിലെ 24 ലക്ഷം എന്ന കണക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലുതായിട്ട് തോന്നും, അല്ലേ? എന്നാൽ മറ്റു സംസ്ഥാനങ്ങളുടെ കണക്ക് കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടും. നോക്കൂ, ഗുജറാത്തിൽ ഒഴിവാക്കിയത് 73 ലക്ഷം പേരെയാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ 97 ലക്ഷം പേരെ. അപ്പൊ കേരളത്തിലെ കണക്കൊന്നുമല്ലെന്ന് തോന്നിപ്പോകും.
അപ്പൊ നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലാണ്. രാജ്യത്തുടനീളം കോടിക്കണക്കിന് ആളുകളുടെ പേരുകൾ ഇങ്ങനെ ലിസ്റ്റിൽ നിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ക്ലീനപ്പ് മാത്രമായി കാണാൻ പറ്റുമോ? അതോ സാധാരണ പൗരന്മാരുടെ ഏറ്റവും വലിയ അവകാശമായ വോട്ടവകാശം ഇല്ലാതാകാനുള്ളൊരു കാരണമായി ഇത് മാറുമോ? ഒരു വശത്ത് കൃത്യമായ വോട്ടർ പട്ടിക വേണം, മറുവശത്ത് ഒരാളുടെ പോലും അവകാശം നഷ്ടപ്പെടാനും പാടില്ല. ഈയൊരു ബാലൻസ് കണ്ടെത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അല്ലേ?